നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പുണ്യനദികളായ ഗംഗയും യമുനയും സരസ്വതിയും സംഗമിക്കുന്ന ത്രിവേണി സംഗമത്തിൽ ഇതുവരെ പുണ്യസ്നാനം ചെയ്തത് ഒന്നേ പോയിന്റ് അഞ്ച് കോടി ഭക്തർ. ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ഭക്തരാണ് പുണ്യസ്നാനം ചെയ്യുന്നതിനായി ദിനം പ്രതി എത്തുന്നത്. വരുന്ന നാൽപ്പത്തഞ്ച് ദിവസം നാൽപ്പത്തഞ്ച് കോടി തീർത്ഥാടകർ ഉത്തർപ്രദേശിലേക്ക് ഒഴുകിയെത്തുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. ഇതിനാൽ പ്രയാഗ്രാജിലെത്തുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുകയാണ് ഉത്തർപ്രദേശ് ഭരണകൂടം. പൗഷ് പൂർണിമ സ്നാനത്തിനായി എല്ലാ ക്രമീകരണങ്ങളും സജ്ജമാണെന്നും ആൾക്കൂട്ടത്തെ ശരിയാം വിധം നിയന്ത്രിക്കുന്നുണ്ടെന്നും ഡി ഐ ജി വൈഭവ് കൃഷ്ണയും അറിയിച്ചിരുന്നു. കുംഭമേളയിൽ പങ്കെടുക്കുന്നവരെ സഹായിക്കാൻ തത്സമയ മാർഗനിർദ്ദേശവും അപ്ഡേറ്റുകളും നൽകുന്നതിന് kumbh സഹായക് ചാറ്റ് റോബോട്ടും രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. പൗഷ് പൂർണിമ സ്നാനത്തോടെയാണ് കുംഭമേള ആരംഭിച്ചത്. ഫെബ്രുവരി ഇരുപത്തി ആറ് മഹാശിവരാത്രി ദിനത്തിലാണ് മേളയുടെ സമാപനം. അതേസമയം ബി ബി സി ന്യൂസ് പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ മഹാകുംഭമേളയെ കുളിക്കാഴ്ച എന്ന് വിശേഷിപ്പിച്ചു. നാഗസന്യാസിമാരെ അത് ഭസ്മം പൂശിയ നഗ്ന സന്യാസിമാർ എന്നും പറഞ്ഞു. സോഷ്യൽ മീഡിയ രോഷത്തെ തുടർന്ന് ബി ബി സി ന്യൂസ് തലക്കെട്ടിൽ നിന്ന് നഗ്നൻ എന്ന വാക്ക് ഒഴിവാക്കി. ലേഖനം എഴുതിയത് വിവാദ മാധ്യമ പ്രവർത്തകയായ ഗീതാ പാണ്ഡെയാണ്. സോഷ്യൽ മീഡിയ രോഷത്തെ തുടർന്ന് ബി ബി സി ന്യൂസ് തലക്കെട്ടിൽ നിന്നും നഗ്നൻ എന്ന വാക്ക് ഒഴിവാക്കിയിട്ടുണ്ട്. ഗീതാ പാണ്ഡെ മരിച്ച ഗുണ്ടാ രാഷ്ട്രീയക്കാരനായ അതിഖ് അഹമ്മദിനോട് സഹതാപ തരംഗം സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ട് ലേഖനം എഴുതിയിട്ടുള്ള ആളാണ്. നിർബന്ധിത മതപരിവർത്തനത്തിന്റെയും ഐഡന്റിറ്റി തട്ടിപ്പിന്റെയും നൂറോളം കേസുകൾ രേഖപ്പെടുത്തിയിട്ടും ലവ് ജിഹാദിനെ ഒരു ഗൂഢാലോചന സിദ്ധാന്തമായി അപകീർത്തിപ്പെടുത്താനും ഇവർ ശ്രമിച്ചിട്ടുണ്ട്. ലോകത്തിലെ പല മുസ്ലിം രാജ്യങ്ങളിലും മഹാകുംഭമേളയുടെ ആവേശം ദൃശ്യമാണ്. Pakistan, Qatar, United Arab Emirates, Bahrain എന്നിവയുൾപ്പെടെയുള്ള മുസ്ലിം രാജ്യങ്ങൾ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. സമീപ വർഷങ്ങളിൽ Brazil, Germany, Japan, U K, U S, Spain തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരെ ആകർഷിക്കുന്ന ഒരു ആഗോള പ്രതിഭാസമായി മഹാകുംഭമേള മാറിക്കഴിഞ്ഞു. ഗൂഗിൾ ട്രെൻഡ്സ് പ്രകാരം മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ തെരഞ്ഞത് പാകിസ്ഥാനികളാണ്. തൊട്ടുപിന്നിൽ ഖത്തർ, യു എ ഇ, ബഹ്റൈൻ എന്നിവയാണ്. Nepal, Singapore, Australia, Canada, Thailand, Ireland തുടങ്ങിയ രാജ്യങ്ങളും ഇക്കാര്യത്തിൽ ഏറെ താൽപര്യം പ്രകടിപ്പിക്കുന്നു. ഡിജിറ്റൽ maha kumbh എന്ന പേരിൽ കുംഭമേളയുടെ website H T T P S Kumbh dot G O V dot in October ആറിന് മുഖ്യമന്ത്രി yogi ഉദ്ഘാടനം ചെയ്തിരുന്നു. ജനുവരി നാല് വരെ നൂറ്റി എൺപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് ലക്ഷം പേർ ഈ വെബ്സൈറ്റ് സന്ദർശിക്കുകയും മഹാകുംഭമേളയെക്കുറിച്ച് വിവരങ്ങൾ തേടുകയും ചെയ്തു. അതിനിടെ മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലെ സന്യാസിമാരുടെ ക്യാമ്പിന് സമീപത്ത് നിന്ന് മുസ്ലിം യുവാവിനെ പിടികൂടി. അയൂബ് ഖാനാണ് പിടിയിലായത്. ആയുഷ് എന്ന പേര് പറഞ്ഞാണ് ഇയാൾ അകത്ത് പ്രവേശിച്ചത്. യതി നരസിംഹാനന്ദഗിരിയുടെ മുറിയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. യതി നരസിംഹാനന്ദയെ കാണാൻ വന്നതാണെന്ന് യുവാവ് ആദ്യം പറഞ്ഞത്.
ആയുഷ് എന്നാണ് പേര് പറഞ്ഞത്. സന്യാസിമാർക്ക് സംശയം തോന്നി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ പേര് അയൂബ് എന്നാണെന്ന് വെളിപ്പെടുത്തുകയായിരുന്നു. എറ്റിലെ അലിഗഞ്ചിലെ താമസക്കാരനാണ്. ഷാക്കിർ അലി എന്നാണ് പിതാവിന്റെ പേര്. തിങ്കളാഴ്ച കാൺപൂരിൽ നിന്ന് ട്രെയിനിൽ ഗോരഖ്പൂരിലെത്തി. തിങ്കളാഴ്ച രാവിലെ ഗോരഖ്പൂരിൽ നിന്ന് ട്രെയിനിൽ പ്രയാഗ്രാജിലെത്തി എന്നുമാണ് യുവാവ് പോലീസിനോട് പറഞ്ഞത്. മഹാകുംഭമേളയെക്കുറിച്ച് വ്യാജ വാർത്തകൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് yogi ആദിത്യനാഥിന്റെ പോലീസ്. തണുപ്പ് മൂലം പതിനൊന്ന് ഭക്തർ മരിച്ചെന്ന് വ്യാജ വാർത്ത പ്രചരിപ്പിച്ച ഒരു മാധ്യമ പ്രവർത്തകനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. യു പി പോലീസും സൈബർ ടീമും സോഷ്യൽ മീഡിയ നിരീക്ഷിക്കുകയും കിംവദന്തികൾക്കും വ്യാജ വാർത്തകൾക്കുമെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അതിനിടെ മഹാകുംഭമേളയെ വിമർശിക്കുന്നവർക്ക് കൃത്യമായ മറുപടിയാണ് yogi adithyanath നൽകിയെന്ന് നുസ്രത് ജഹാൻ. നിങ്ങളുടെ ബീജം വരുന്നതിനു മുമ്പേ കുംഭമേള തുടങ്ങിയിട്ടുണ്ട് എന്ന yogi യുടെ മറുപടി ഇവിടുത്തെ മുസ്ലിങ്ങൾക്കുള്ള കൃത്യമായ മറുപടിയാണെന്നും അവർ പറഞ്ഞു. ടെലിവിഷൻ ചാനലിൽ നടന്ന സംവാദത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നുസ്രത് ജഹാൻ. എൻ ഡി എയുടെ സഖ്യകക്ഷിയായ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ അത്താവലയുടെ ദേശീയ വൈസ് പ്രസിഡന്റായിരുന്നു Nusrat Jahan. News desk Janmabhumi.